മോദി പ്രഭാവത്തിൽ ഇനി ജനങ്ങൾ വീഴില്ല, അജണ്ട തിരിച്ചറിഞ്ഞു, ജനങ്ങൾക്ക് മോദിയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറും മുൻ കേന്ദ്രമന്ത്രിയും എൻ ഡി എ നേതാവുമായ യശ്വന്ത് സിൻഹയുടെയും നിരീക്ഷണമാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെയും മോദിയുടെയും തന്ത്രങ്ങൾ പാളിപ്പോയി എന്നാണ് പ്രശാന്ത് കിഷോർ വിലയിരുത്തുന്നത്. ജനങ്ങൾക്ക് നൽകിയ ഒരു വാഗ്ദാനവും പാലിക്കാത്ത മോദിയിൽ ജനങ്ങൾക്ക് വിശ്വാസം കുറഞ്ഞു. നോട്ട് നിരോധനവും ജി എസ് ടിയും ജനങ്ങളെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. തീർച്ചയായും അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് യശ്വന്ത് സിൻഹയുടെ നിരീക്ഷണം.
प्रधानमंत्री जी को देश को बताना चाहिए कि दस साल में उन्होंने अपने शासन में देश की जनता के लिए क्या किया।
ബി ജെ പിയുടെ പ്രധാന തിരഞ്ഞെടുപ്പ് ആയുധമായ രാമക്ഷേത്രം വോട്ടായി മാറില്ല. മോദിയുടെ ഹിന്ദു അജണ്ടയും രാമക്ഷേത്രവും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടപ്പിലാക്കിയതാണെന്നുള്ള തിരിച്ചറിവ് ജനങ്ങൾക്കുണ്ടായെന്നാണ് പ്രശാന്ത് പറയുന്നത്. പ്രതിദിനം നൂറ് രൂപയിൽ താഴെ മാത്രം വരുമാനമുള്ള അറുപത് കോടിയിലധികം ദരിദ്രരായ ജനങ്ങൾ ജീവിക്കുന്ന ഇന്ത്യയിൽ പ്രതിപക്ഷത്തെ ദുർബലമാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നൂറ് പേർ വോട്ട് ചെയ്യുമ്പോൾ അതിൽ നാൽപ്പത് പേർ മാത്രമാണ് മോദിയെ അനുകൂലിക്കുന്നത്. ബാക്കിയുള്ള അറുപത് പേരും അസന്തുഷ്ടരായി ഇവിടെ തുടരുകയാണ്. മോദിയുടെ പ്രവർത്തനങ്ങളും ഹിന്ദുത്വ അജണ്ടയും ജനങ്ങളെ ഏറെ അസ്വസ്ഥരാക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോദി പ്രഭാവം കുറഞ്ഞിട്ടുണ്ടെന്ന് വ്യക്തമാണ്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ രാജ്യത്ത് വലിയ വികസനമുണ്ടാകുമെന്ന് കരുതിയ ഒരു വലിയ വിഭാഗം ജനങ്ങളാണ് ഇപ്പോൾ മോദിക്ക് എതിരായി നിൽക്കുന്നത്. പോളിംഗിൽ രേഖപ്പെടുത്തിയ കുറവ് ഇതിന് തെളിവാണെന്നും പ്രശാന്ത് കിഷോർ പറയുന്നു. മുൻ പ്രധാനമന്ത്രിമാരെ അപേക്ഷിച്ച് മോദി വളരെ പിറകിലാണെന്നാണ് യശ്വന്ത് സിൻഹയുടെ അഭിപ്രായം. രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് തിരഞ്ഞെടുപ്പുകൾ പോലെ ഇപ്പോഴും തിരഞ്ഞെടുപ്പ് വർഗീയമാക്കാൻ തന്നെയാണ് മോദി ശ്രമിക്കുന്നത്. മോദിയിൽ നിന്നും വാജ്പേയി തികച്ചും വ്യത്യസ്തനായ വ്യക്തിയായിരുന്നു. ഒരുമിച്ച് പ്രവർത്തിച്ച കാലത്തും വർഗീയതയുണ്ടാക്കാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ലെന്നാണ് യശ്വന്ത് സിൻഹ ഓർക്കുന്നത്.